ഇടുക്കി തൊടുപുഴയിൽ 15-കാരൻ പൊന്നുപോലെ നോക്കി വളർത്തിയ 13 കന്നുകാലികൾ കപ്പയുടെ തൊണ്ട് തിന്ന് തൽക്ഷണം പിടഞ്ഞു വീണ ചത്തുപോയ നടുക്കുന്ന വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. ഈ നാലംഗ കുടുംബത്തിന്റെ ഏക ഉപജീവന മാർഗമായിരുന്ന ഈ 13 കന്നുകാലികൾ ചത്തുപോയതോടെ ആകെ തളർന്നുപോയ ഈ കുടുംബത്തിനിപ്പോൾ ഒരു ആശ്വാസമാവുകയാണ് നടൻ ജയറാം. തന്റെ പുതിയ ചിത്രത്തിന്റെ ലോഞ്ചിനായി മാറ്റിവെച്ച 5 ലക്ഷം രൂപയാണ് നടൻ ജയറാം ഇപ്പോൾ ഈ കുട്ടി കർഷകർക്ക് ഒരു സഹായമായി നൽകും എന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. വെള്ളിയമറ്റം കിഴക്കേ പറമ്പിൽ മാത്യു ബെന്നി എന്ന 10ാം ക്ലാസ്സുകാരനാണ് ഈ 13 കന്നുകാലികളെ നോക്കി വളർത്തിയത്. അതിനാൽ തന്നെ ഈ സഹായം ഇപ്പോൾ മാത്യു ബെന്നിക്കും കുടുംബത്തിനും ഒരു ചെറിയൊരു ആശ്വാസമായി മാറുകയാണ്. അടുത്ത മാസം 11-നാണ് നടൻ ജയറാമിന്റെ ഓസ്ലർ ട്രെയിലർ ലോഞ്ച് കൊച്ചിയിൽ നടത്താൻ തീരുമാനിച്ചത്. ഈ തുകയാണ് ഇപ്പോൾ കുട്ടി കർഷകരായ ജോർജ് കുട്ടിക്കും മാത്യുവിനുമായിട്ട് ജയറാം നൽകുന്നത്. ഈ കുട്ടി കർഷകർക്ക് സഹായമായി ജയറാം എത്തുന്നതിനും ഒരു കാരണമുണ്ടായിരുന്നു. 20 വർഷത്തോളമായി പശുക്കളെ വളർത്തുന്ന ആളാണ് താനെന്നാണ് ജയറാം പറയുന്നത്. അതിന്റെ ബുദ്ധിമുട്ടും അതിലൂടെ ലഭിക്കുന്ന സന്തോഷവുമൊക്കെ തനിക്ക് വ്യക്തമായിട്ടറിയാം. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയങ്ങളിലൊക്കെ താൻ തന്റെ ഫാമിലാണ് സമയം ചെലവഴിക്കുന്നത്. 2 തവണയാണ് ക്ഷീര കർഷകനുള്ള സർക്കാരിന്റെ പുരസ്കാരമടക്കം തനിക്ക് ലഭിച്ചത്. ഈ കുട്ടികൾക്കുണ്ടായ സമാനമായ അനുഭവം തനിക്കും നേരിട്ടിട്ടുണ്ട് എന്നാണ് ജയറാം പറയുന്നത്. ഈ കുട്ടികളുടെ വിഷമം തനിക്ക് മനസ്സിലാകും, ഇവരെ നേരിട്ട് കണ്ട് സഹായം കൈമാറുമെന്നാണ് ജയറാം പറയുന്നത്. കുട്ടി കർഷകരായ ജോർജ് കുട്ടിയുടെയും മാത്യുവിന്റെയുമാണ് 13 പശുക്കൾ. ഈ 13 പശുക്കളും കപ്പത്തൊലി കഴിച്ചാണ് പിടഞ്ഞ് ചത്തതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. മികച്ച കുട്ടി കർഷകർക്കുള്ള സംസ്ഥാന അവാർഡ് വരെ മാത്യുവിന് ലഭിച്ചിരുന്നു. തൊടുപുഴയിലെ ഏറ്റവും മികച്ച ക്ഷീര ഫാമുകളിൽ ഒന്നാണിത്. നിരവധി പുരസ്കാരങ്ങളാണ് ഈ ഫാമിനെ തേടി എത്തിയിട്ടുള്ളതും. പശുക്കൾ ചത്തുവീഴുന്നത് കണ്ട് ഈ 15-കാരൻ ബോധരഹിതനായിരുന്നു എന്നാണ് പറയുന്നതും. 13-ാം വയസ്സിൽ തന്റെ അച്ഛന്റെ മരണത്തെ തുടർന്നാണ് 10ാം ക്ലാസ്സുകാരനായ മാത്യു ബെന്നി ക്ഷീര കർഷക മേഖലയിലേക്ക് തിരിഞ്ഞതും. മാത്യുവിന്റെ ഫാമിലെ 13 പശുക്കളാണ് ഇന്ന് രാത്രിയും ഇന്ന് പുലർച്ചെയുമായിട്ടൊക്കെ കൂട്ടത്തോടെ ചത്തിരിക്കുന്നത്. പിതാവിന്റെ മരണത്തോടെയാണ് കുടുംബം പുലർത്താൻ മാത്യു ബെന്നി 13-ാം വയസ്സിൽ അമ്മയ്ക്കൊപ്പം പശു ഫാം ആരംഭിച്ചിരിക്കുന്നത്. പഠനത്തോടൊപ്പമാണ് ഈ 15-കാരൻ പശുക്കളെയും വളർത്തിയത്. മികച്ച കുട്ടി ക്ഷീര കർഷകനുള്ള അവാർഡടക്കം നിരവധി പുരസ്കാരങ്ങൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ മാത്യുവിനെ തേടിയെത്തിയിരുന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ വീട്ടിലെത്തി മാത്യുവിനെ ആദരിക്കുകയും ചെയ്തിരുന്നു. ജീവന് തുല്യം ഓമനിച്ച് വളർത്തിയ പശുക്കളാണ് ഒന്നൊന്നായി കുഴഞ്ഞു വീണ് ചാകുന്നത് കണ്ട് മാത്യുവിന് ദേഹാസ്വസ്ഥവും തളർന്നു വീഴുകയും ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. തുടർന്ന് മാത്യുവിനെയും മാതാവിനെയും ഒക്കെ മൂലമറ്റത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ട് പുതുവത്സരവുമായി ബന്ധപ്പെട്ട് കുടുംബാംഗങ്ങളൊക്കെ പുറത്തുപോയിരുന്നു. തിരിച്ചെത്തി രാത്രി 8 മണിയോടെയാണ് പശുക്കൾക്ക് തീറ്റ നൽകിയത്. ഏതാനും സമയത്തിനുള്ളിൽ ഈ പശുക്കൾ തളർന്നു വീഴുകയായിരുന്നു. പിന്നീട് ഇവ ചത്തുപോയി. പശുക്കൾക്ക് നൽകിയ തീറ്റയിൽ മരച്ചിനിയുടെ തൊലി ഉൾപ്പെട്ടിരുന്നു. സംഭവം അറിഞ്ഞ് നാട്ടുകാരടക്കം ഓടിയെത്തിയിരുന്നു. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് വെറ്റിനറി ഡോക്ടർമാരുടെ സംഘം തന്നെ അവിടെ എത്തിയത്. മരുന്ന് നൽകിയെങ്കിലും പശുക്കിടാങ്ങളടക്കം ഇതിനോടകം 20ഓളം പശുക്കൾ ചത്തുപോയെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെയാണ് കപ്പത്തൊലിയിൽ അടങ്ങിയിരിക്കുന്ന സൈനൈഡാണ് ഈ ഒരു പശുക്കൾ കന്നുകാലികളുടെ ജീവനെടുക്കാൻ കാരണമായതെന്ന വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. അതായത് സർവ്വസാധാരണ എന്നതുപോലെ വാടിയ കപ്പത്തൊലി, കപ്പയില എന്നിവ കന്നുകാലികൾക്ക് തീറ്റയായി നൽകിയിരുന്നു. എന്നാൽ ഇവയിൽ ഇതിന്റെ കപ്പയുടെ ഇലയും തണ്ട്, കായ്, കിഴങ്ങ് എന്നിവയെല്ലാം തന്നെ ഉയർന്ന അളവിൽ സൈനൈഡ് വിഷമുണ്ട്. ഇതാണ് കന്നുകാലികളെ ബാധിക്കുന്ന സസ്യജന്യ വിഷബാധ. 100 ഗ്രാം പച്ചിലയിൽ ഏകദേശം 180 മില്ലിഗ്രാം സൈനൈഡ് അല്ലെങ്കിൽ ഹൈഡ്രോസൈനിക് ആസിഡ് രൂപത്തിൽ അടങ്ങിയിട്ടുണ്ട്. 500-600 കിലോഗ്രാം ഭാരമുള്ള ഒരു പശുവിന് മരണകാരണമാകാൻ വെറും 300-400 മില്ലിഗ്രാം സൈനൈഡാണ് മതിയാകുന്നത്. എന്നാൽ ഇവ ഉണങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ ഈ കൊടിയ വിഷമായ സൈനൈഡ് ഇതിൽ നശിച്ചു പോകത്തുള്ളൂ. അതല്ലാതെ മൃഗങ്ങൾ ഇത് തീറ്റയായി കഴിക്കുന്ന സമയത്താണ് ഇത് സൈനൈഡായിട്ട് തന്നെ പ്രവർത്തിച്ച് ഈ കന്നുകാലികൾക്ക് തന്നെ ജീവൻ നഷ്ടമാകുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതേസമയം പഠനത്തിനോടൊപ്പമാണ് മാത്യു പശുക്കളെയും ഒക്കെ വളർത്തിയത്. വീടിന് സമീപത്തെ കപ്പ ഉണക്കുന്ന കേന്ദ്രത്തിൽ നിന്നെത്തിക്കുന്ന കപ്പത്തൊണ്ടാണ് പശുക്കൾക്ക് തീറ്റയായി നൽകിയിരുന്നതും. ഇത് കഴിച്ചതിന് പിന്നാലെ പരവേശം കാണിച്ച കാലികളെ തൊഴുത്തിൽ നിന്നും അഴിച്ചുവിട്ടു. ഇറങ്ങിയോടിയ കന്നുകാലികൾ റബ്ബർ മരങ്ങളുടെ ചുവട്ടിലും തോട്ടിലും ബാക്കിയുള്ളവ തൊഴുത്തിലുമായി ചത്തു വീഴുകയായിരുന്നു. അതായത് മരച്ചിനിയിലെ സൈനൈഡ് അല്ലെങ്കിൽ കപ്പയിലെ സൈനൈഡിന്റെ സാന്നിധ്യം തന്നെയാണ് ഇതിന് കാരണമാകുന്നത്. കപ്പക്കിഴങ്ങ് അല്ലെങ്കിൽ കിഴങ്ങിന്റെ തൊലി, ഇലകൾ തുടങ്ങിയവ പച്ചയ്ക്ക് തിന്നുന്നതൊക്കെ വളരെ വിഷകരമായിട്ടുള്ള ഒന്നാണ്. കപ്പയിൽ ലിനോമാരിൽ, ലോട്രോസ്റ്റലിൻ എന്നീ സയോജനിക് ഗ്ലൂക്കോസൈഡുകൾ ഉള്ളതാണ് കാരണം. കപ്പയിലുള്ള ലിനാമരിസ് എന്ന എൻസൈം ഇവയെ വിഘടിപ്പിച്ച് ഹൈഡ്രജൻ സൈനൈഡ് ഉൽപ്പാദിപ്പിക്കുന്നു. കയ്പുള്ള കപ്പയിലാണ് സൈനോജിക് ഗ്ലൂക്കോയിഡുകൾ കൂടുതലായി ഉള്ളത്. കയ്പില്ലാത്ത കപ്പയിൽ കിലോയിൽ 20 മില്ലിഗ്രാം സൈനൈഡ് ഉള്ളപ്പോൾ കയ്പുള്ള കപ്പയിൽ കിലോയിൽ 1000 മില്ലിഗ്രാം വരെ സൈനൈഡ് ഉണ്ടാകും. വരൾച്ചക്കാലത്ത് ഈ വിഷാംശങ്ങളുടെ അളവ് കൂടുതലാകും. ഒരു എലിയെ പോലും കൊല്ലാൻ കപ്പയിൽ നിന്നും എടുത്ത ശുദ്ധമായ 25 മില്ലിഗ്രാം സയോജനിക് ഗ്ലൂക്കോട്ടൈഡ് മതിയാകും. 500-600 കിലോ ഭാരമുള്ള ഒരു പശുവിന് മരണകാരണമാകാൻ വെറും 300 അല്ലെങ്കിൽ 400 മില്ലിഗ്രാം സൈനൈഡ് അകത്ത് ചെന്നാൽ മതിയാകും. പാചക രീതിയിലെ പിഴവ് മൂലം മിച്ചം വരുന്ന സൈനൈഡ് അംശം മൂലം താൽക്കാലികമായി സൈനൈഡ് ലഹരി അല്ലെങ്കിൽ ഗോയിറ്റർ, നാഡീരോഗമായ അഡാക്സിയ, പാങ്ക്രിയാസ് വീക്കം എന്നിവയ്ക്കൊക്കെ കാരണമാവുകയും ചെയ്യും. ഒരുപക്ഷെ പാങ്ക്രിയാസ് വീക്കം എന്നിവയ്ക്ക് വരെ ഇവ കാരണമാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. News desk Karma News.